വയറുവേദനയുമായി ആശുപത്രിയിലെത്തിയ ഏഴ് വയസ്സുകാരന്റെ ചെറുകുടലിൽ നിന്നും ഡോക്ടർമാർ നീക്കം ചെയ്തത് മുടി, പുല്ല്, ഷൂലേസിന്റെ നൂല് തുടങ്ങിയ വസ്തുക്കൾ. അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിലാണ് സംഭവം. മധ്യപ്രദേശിലെ Ratlam സ്വദേശിയായ Shubham നിമാനയുടെ ചെറുകുടലിൽ നിന്നാണ് ഇവ നീക്കം ചെയ്തത്. കഴിഞ്ഞ രണ്ട് മാസമായി കുട്ടിക്ക് കഠിനമായ വയറുവേദനയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മധ്യപ്രദേശിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിച്ചെങ്കിലും രോഗം കണ്ടെത്താനായില്ല. പിന്നീടാണ് കുട്ടിയെ അഹമ്മദാബാദ് സിവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ സി ടി സ്കാനിലും എൻഡോസ്കോപ്പിയിലും ദഹനനാളത്തിൽ അസാധാരണമായ ഒരു വസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. വൈദ്യശാസ്ത്രപരമായി Trichobezoar എന്ന അവസ്ഥയാണ് കുട്ടിയെ ബാധിച്ചതെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. കുട്ടികളിൽ ഇത് വളരെ അപൂർവമാണ്. ഇത്തരം ജീവന് ഭീഷണിയാകുന്ന അവസ്ഥകൾ തടയുന്നതിനായി കുട്ടികൾക്ക് അസാധാരണമായ വസ്തുക്കൾ കഴിക്കുന്ന ശീലമുണ്ടോ എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് Ahmedabad civil hospital superintendent doctor Rakesh Joshi വ്യക്തമാക്കി.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക. Stay healthy.